I P എല്ലിൽ നാലാം ജയം സ്വന്തമാക്കി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു രംഗത്ത് വരികയാണ്. രാജസ്ഥാനെ ഒമ്പത് വിക്കറ്റിന് തകർത്ത ആർ സി ബി സീസണിലെ നാലാം ജയവും സ്വന്തമാക്കി. രാജസ്ഥാൻ ഉയർത്തിയ നൂറ്റി എഴുപത്തിനാല് റൺസ് വിജയലക്ഷ്യം പതിനേഴാം ഓവറിലെ മൂന്നാം ബോളിൽ ആർ സി ബി അനായാസം മറികടന്നു. ഓപ്പണർമാരായ ഫിൽ സാൾട്ടിനെയും വിരാട് കോഹ്ലിയെയും അർദ്ധ സെഞ്ചുറികളാണ് ആർ സി ബിയുടെ ജയം എളുപ്പമാക്കിയത്. മുപ്പത്തിമൂന്ന് പന്തിൽ നിന്നും ആറ് സിക്സും അഞ്ച് ഫോറുകളും അടക്കം അറുപത്തഞ്ച് റൺസ് എടുത്ത സാൾട്ടാണ് ആർ സി ബിയുടെ ടോപ്പ് സ്കോറർ. നാൽപ്പത്തഞ്ച് പന്തുകളെ നേരിട്ട കോഹ്ലി രണ്ട് സിക്സും നാല് ഫോറുകളും അടക്കം അറുപത്തിരണ്ട് റൺസോടെ പുറത്താകാതെ നിന്നു. ഓപ്പണിംഗ് വിക്കറ്റിൽ തന്നെ സാൾട്ട് കോഹ്ലി സഖ്യം തൊണ്ണൂറ്റിരണ്ട് റൺസ് അടിച്ചതോടെ തന്നെ ആർ സി ബി മത്സരത്തിൽ പിടിമുറിക്കുകയും ചെയ്തു. സാൾട്ട് പുറത്തായ ശേഷമെത്തിയ ദേവദത്ത് പടിക്കലിനൊപ്പം രണ്ടാം വിക്കറ്റിൽ എൺപത്തിമൂന്ന് റൺസ് ചേർത്ത് കോഹ്ലി ടീമിന് അനായാസ ജയം സമ്മാനിച്ചു. ഇരുപത്തെട്ട് പന്തുകൾ നേരിട്ട ദേവദത്ത് നാൽപ്പത് റൺസോടെ പുറത്താകാതെ നിന്നു. ഒരു സിക്സും അഞ്ച് ഫോറും അടങ്ങുന്നതായിരുന്നു താരത്തിന്റെ ഇന്നിംഗ്സ്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാന് സ്വന്തം മൈതാനത്ത് നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിമൂന്ന് റൺസ് എടുക്കാനേ സാധിച്ചിരുന്നുള്ളൂ എന്നു. സഞ്ജു സാംസൺ നിരാശപ്പെടുത്തിയ മത്സരത്തിൽ യശസ്വി ജയ്സ്വാളിന്റെ അർദ്ധ സെഞ്ചുറിയാണ് രാജസ്ഥാന് കരുത്തായത്. നാൽപ്പത്തേഴ് പന്തിൽ നിന്നും രണ്ട് സിക്സറും പത്ത് ഫോറുകളും അടക്കം എഴുപത്തഞ്ച് റൺസ് എടുത്ത ജയ്സ്വാളാണ് ടീമിന്റെ ടോപ്പ് സ്കോറർ. ഓപ്പണിംഗ് വിക്കറ്റിൽ പത്തൊമ്പത് പന്തിൽ നിന്നും പതിനഞ്ച് റൺസ് എടുത്ത സഞ്ജു പതറിയപ്പോൾ ജയ്സ്വാളാണ് പവർ പ്ലേയിൽ റൺസ് അടിച്ചത്. ഒരു ബൗണ്ടറി മാത്രമായിരുന്നു സഞ്ജുവിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നത്. രണ്ടാം വിക്കറ്റിൽ റിയാൻ പരാഗിനൊപ്പം ജയ്സ്വാൾ അമ്പത്താറ് റൺസ് ചേർത്തു. ഇരുപത്തിരണ്ട് പന്തുകൾ നേരിട്ട പരാഗ് ഒരു സിക്സും മൂന്ന് ഫോറും അടക്കം മുപ്പത് റൺസ് എടുത്തു. അവസാന ഓവറുകളിൽ തകർത്തടിച്ച ധ്രുവ് ജുറേലാണ് രാജസ്ഥാൻ സ്കോററിൽ നൂറ്റി എഴുപത്തിമൂന്നിലെത്തിച്ചത്. ജുറേൽ ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് രണ്ട് വീതം സിക്സും ഫോറും അടക്കം മുപ്പത്തഞ്ച് റൺസോടെ പുറത്താകാതെ നിൽക്കുകയും ചെയ്തു.